അതുപോലെ വിശേഷമായൊരു കാര്യം പണ്ട് അഷ്ടമംഗല്യത്തിൽ പറഞ്ഞതും പല ആൾക്കാരും ഇവിടെ വന്നതായിട്ടുള്ളൊരു കാര്യമാണ്. ശബരിമലയിലെ സ്ത്രീകൾക്ക് അൻപത്തി ആറ് അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ പ്രായപരിധി ഉണ്ട്. അതിന് ശേഷമാണ് ഇരുമുടിയോടുകൂടി പോയി മുദ്ര നെയ്യഭിഷേകം ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ പോലും നമുക്ക് ഇവിടെ ഈ ക്ഷേത്രത്തില് പണ്ട് കാലത്ത് സ്ത്രീകള് യൗവനയുക്തയായ സ്ത്രീകൾക്കും ഇരുമുടി നിറച്ച് ഇവിടെ വന്ന് ഇവിടെ ഭഗവാന് പതിനെട്ട് പടിയും അതുപോലെ ഉണ്ട്. ആ പതിനെട്ട് പടി കയറി വന്ന് ഭഗവാനെ തൊഴുത് ആ ഇരുമുടിയിൽ കൊണ്ടുവന്നിട്ടുള്ള നെയ്യ് ഇവിടെ കുതിരാൻമല ശ്രീ ശ്രീധർമ്മശാസ്താവിന് അഭിഷേകം ചെയ്യുവാൻ ഉള്ളൊരു സാഹചര്യം കൂടെ ഇവിടെ ഉണ്ട്. അതിന്
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. പണ്ട് ഞാൻ ഈ ക്ഷേത്രം ചെയ്തിട്ടുണ്ട്. പണ്ട് പറഞ്ഞ ഒരുപാട് പണ്ടൊന്നുമല്ല, ഈ അടുത്ത കാലത്ത് ഞാൻ ഈ ഒരു ക്ഷേത്രം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. അന്ന് ഇദ്ദേഹത്തിന് ട്രസ്റ്റ് ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല ഇവിടെ. അന്ന് തിരുമേനിയാണ് അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. അതിനുശേഷം കുറെ ആളുകൾ ഈ ക്ഷേത്രത്തിലേക്ക് വരും. കാരണം വളരെയധികം സങ്കടം തോന്നിയ ഒരു കാര്യമായിരുന്നു ഇത്രയും വലിയൊരു ക്ഷേത്രം. കാരണം ശബരിമല പോലെ തന്നെ കാടിന്റെ ഉള്ളില് മനോഹരമായിട്ടുള്ള ഒരു ക്ഷേത്രം. നമുക്ക് അതിന്റെ പുറത്തുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടാൽ മനസ്സിലാവും കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പറഞ്ഞ. കാരണം നമ്മള് തൊഴുകാനല്ലെങ്കിൽ പോലും ഇതിന്റെ പുറത്തു കൂടെ പോകുന്ന ഒരാൾക്ക് പോലും ഇതിന്റെ ചൈതന്യം പ്രതിഫലിക്കുന്ന തരത്തിലുള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ അത്രയും മനോഹരമായിട്ടുള്ള ക്ഷേത്രം ഈ ഒരു കുതിരാൻ തുരങ്കം വന്നതിന് ശേഷം ആളുകളുടെ ഒരു വഴിയുടെ പ്രശ്നം കാരണം കണ്ടമാനം ആളുകൾ കുറയും. കാരണം നമുക്കറിയാം, മുമ്പ് കുതിരാൻ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, പണ്ടൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും തിരക്കും ഉള്ളൊരു ക്ഷേത്രമായിരുന്നു. ഇപ്പൊ പിന്നീടും അതുപോലെ തന്നെ ആളുകൾ ഭക്തർ വരാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ വീഡിയോ ഇറങ്ങിയതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ക്ഷേത്രങ്ങൾ എപ്പോഴും ഒറ്റപ്പെട്ടു പോകരുത്. ഇത് അത്രയും ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ്. നമുക്ക് ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ അറിയാലോ അവിടുത്തെ ചൈതന്യത്തെ കുറിച്ച്. അപ്പൊ ഒരു ചൈതന്യമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം ഒറ്റപ്പെട്ടു പോവുക എന്നുള്ളത് ഹിന്ദുവിന് അപമാനമാണ്. അതുകൊണ്ട് നമ്മളെല്ലാ ആളുകളും ഈ ഒരു ക്ഷേത്രത്തിൽ വരണം, തൊഴുകണം, പഴയ പോലെ തന്നെ ഇവിടെ ഉണ്ടാവണം. കാരണം ഇത്രയും വലിയ ക്ഷേത്രങ്ങളൊക്കെ തകർന്നു പോകുക അല്ലെങ്കിൽ നശിച്ചു പോകുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും, കാരണം എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാറുണ്ട്, എല്ലാ അമ്പലത്തിലും അത്യാവശ്യം ആളും കാര്യങ്ങളും എത്താറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ അമ്പലവും നമുക്ക് അതുപോലെ ആളുകൾ വരണം, തൊഴുകണം. നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഇവിടുത്തെ ഒരു പോസിറ്റീവ് വൈബ് വേറെ അറിയുകയും ചെയ്യാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും പുറത്തുള്ള ആളുകൾക്ക് വരണം. ഇതിന്റെ ചരിത്രം, ഐതിഹ്യവും വഴിപാടിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ ഈ അമ്പലത്തിന്റെ തിരുമേനിയും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അവരോട് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ ഇതുപോലുള്ള ക്ഷേത്രങ്ങളൊക്കെ മറ്റുള്ള ആളുകളിലേക്കും മറ്റുള്ള ദേശങ്ങളിലേക്കും എത്തട്ടെ. ഓക്കെ,
ഞാൻ ഷിംജിത്ത്, കുതിരാൻമല ശ്രീധർമ്മശാസ്ത്ര ട്രസ്റ്റിന്റെ പ്രസിഡന്റാണ്. ഇപ്പോൾ ഞാൻ അമ്പലത്തിനെ പറ്റിയിട്ട് ഒന്ന് ബ്രീഫ് ചെയ്യാം.
ശരിക്കും കുതിരാൻമല ശ്രീധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നത് പെരുവനം ഗ്രാമത്തിന്റെ നാലതിര് കാക്കണ ശാസ്താക്കന്മാരിൽ കിഴക്കേ ഭാഗത്തെ ശാസ്താവാണ്. നാലതിരിലും ഓരോ ശാസ്താക്കന്മാർ. അപ്പൊ അന്ന് തൊട്ടിട്ടുള്ള പഴക്കം ശരിക്കുണ്ട്. അതിനുശേഷം ഇതിന്റെ ഇതിന്റെ ഈ റോഡിന്റെ കാർ കോൺട്രാക്ടറായിരുന്നു ഞങ്ങളുടെ കാരണവരായിട്ടുള്ള. അപ്പോൾ ആൾക്ക് ഈ റോഡ് പണിയണതിന്റെ ഇടയിൽ റോഡ് പണി പണിതുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം കിട്ടുകയാണ്. അപ്പൊ ദർശനം കിട്ടിയപ്പോ അത് കുതിരപ്പുറത്തിരിക്കണ അയ്യപ്പന്റെ ധർമ്മശാസ്താവിന്റെ രൂപത്തിലാണ് ദർശനം കിട്ടിയത്. അപ്പോ ഞാൻ എന്ത് ചെയ്തു തരണം എന്ന് ഭഗവാൻ ചോദിച്ചു എന്നാണ് പറയണത്. അപ്പൊ എനിക്ക് മക്കളില്ല, മക്കള് വേണം, ബാക്കിയുള്ള കാര്യങ്ങൾ വേണം. അപ്പൊ എനിക്ക് തിരിച്ചെന്ത് ചെയ്തു തരും എന്ന് ചോദിച്ചപ്പോ ഞാൻ ഡെയിലി വിളക്ക് വെച്ചോളാം, എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇത് ഒരു അമ്പലമാക്കി തീർക്കാം അങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു അമ്പലമായിരുന്നു. ഇപ്പൊ ഒരു മുപ്പത് കൊല്ലം മുപ്പത് കൊല്ലത്തിന്റെ അടുത്തായിട്ടാണ് ഈ അമ്പലത്തിലേക്ക് മാറിയത്. പിന്നെ ഒരു രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് ഇവിടെ മുഴുവൻ നമ്മൾ ഒന്നുകൂടി വിപുലമാക്കി എല്ലാ പ്രതിഷ്ഠകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്, പുറത്തുള്ള പ്രതിഷ്ഠകളും ഗോസായി മുതലായ പ്രതിഷ്ഠകളൊക്കെ ചെയ്ത്. പിന്നെ സ്വയംഭൂവായിട്ടുള്ള ശിവനാണ് ഇവിടെ ഉള്ളത്. ആ ശിവന് വേറെ ശ്രീകോവിലുണ്ട്. പിന്നെ വിഷ്ണു നാലമ്പലത്തിനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ അമ്മയും അച്ഛനും എല്ലാവരും കൂടിയുള്ള ശാസ്താവാണ് ഇവിടെ ഉള്ളത്. ഒക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിപ്പോ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുതിരാൻമല ശ്രീധർമ്മശാസ്ത്ര ട്രസ്റ്റ് എന്ന് പറഞ്ഞ ട്രസ്റ്റിന്റെ കീഴിലാണ്. പഴക്കം കണക്കാക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിലുള്ള രേഖകൾ പ്രകാരം ഒരു മുന്നൂറ് കൊല്ലത്തിന് മീതെയുള്ള പഴക്കം ഉണ്ട്. അതുവരെയുള്ള രേഖകൾ നമ്മുടെ കയ്യിലുണ്ട്. അതിനു മീതെ പരശുരാമന്റെ കാലം തൊട്ടിട്ട് ഉണ്ടെന്നാണ് ഐതിഹ്യപ്രകാരം പറയണതും എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോ ഈ ടണൽ വന്നതിന് ശേഷം ഇവിടുത്തെ ഒരു സൈഡ് കൊഴക്കുംപാറ ഭാഗത്തു നിന്നുള്ള ഭാഗം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ടണൽ കഴിഞ്ഞ് തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്നവര് ടണൽ കഴിഞ്ഞ് പഴയ റോട്ടിലേക്ക് സർവീസ് റോട്ടിൽ കൂടെ ഇറങ്ങി പഴയ റോട്ടിൽ കൂടെ വരണം. കൊമ്പഴ കൊമ്പഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് തിരിച്ച് പഴയ റോട്ടിലേക്ക് വരണം. പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവർ കൊമ്പഴയിൽ അവിടെ ഒരു ചെറിയ സിഗ്നൽ ഉണ്ട്, അവിടുന്ന് റൈറ്റിലേക്ക് എടുത്ത് പഴയ റോട്ടിലേക്ക്, പഴയ ഹൈവേയിലേക്കാണ്. പഴയ പാർക്കിങ്ങും ഇതിനൊക്കെ ഇഷ്ടംപോലെ സ്ഥലമായി, ഉള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതാണ് വഴി.
ആ അപ്പൊ പുറത്ത് നാലമ്പലത്തിനകത്ത് ഗണപതി, സരസ്വതി, വിഷ്ണു, മുരുകൻ, മാളികപ്പുറത്തമ്മ. പുറത്ത് ഗോസായി യോഗീശ്വരൻ എന്ന് പറയുന്ന പ്രതിഷ്ഠ, പിന്നെ ഭുവനേശ്വരി, രക്ഷസ്, നാഗദൈവങ്ങള്, നാഗരാജാവ്, നാഗേക്ഷി, പിന്നെ സ്വയംഭൂവായിട്ടുള്ള ശിവൻ, ആ പിന്നെ പുറത്ത് അതായത് റോഡിനപ്പുറത്ത് കിരാതമൂർത്തികളുടെ കിരാത ശിവനും കിരാത പാർവതിയായിട്ട് അത് എല്ലാ ശനിയാഴ്ചകളിലും ഒരു പൂജ, എല്ലാ ദിവസവും വിളക്ക് വെക്കലും ആയിട്ട്.
ഓം നമഃ ശിവായ. ഞാൻ കണ്ണൻ, ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. കുറച്ചു കാലമായിട്ടേ ഉള്ളൂ എങ്കിലും ക്ഷേത്രത്തിലെ ശാന്തിയെ ചാർജ് എടുത്തിട്ട് എൻ്റെ സ്കൂൾ കാലഘട്ടം മുതൽ തന്നെ തൊഴാൻ വരുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഇപ്പൊ നേരത്തെ ട്രസ്റ്റി പറഞ്ഞ പോലെ ഹൈവേ വന്നതിന് ശേഷം വളരെയധികം ക്ഷേത്രം വരുമാനം പുറകിലേക്ക് പോവുകയും നിത്യ നിദാന ചടങ്ങുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയിലേക്ക് വന്നു. എങ്കിലും ഇപ്പോൾ ശനിയും ഞായറും ഒന്നാം തീയതി മലയാള മാസം മുപ്പതാം തീയതി മുതൽ ഏകദേശം നാലാം തീയതി വരയ്ക്കൊക്കെ കെട്ടുനിറകളായിട്ടും ഭക്തജനങ്ങളുടെ തിരക്കും ഉള്ളൊരു സമയമാണ്. മണ്ഡലമാണ് കുറച്ചുകൂടെ വിശേഷമായിട്ട്. പൊതുവെ ശബരിമല നട തുറക്കുന്ന സമയത്തൊക്കെ നമുക്കിവിടെ ക്ഷേത്രത്തിൽ അത്യാവശ്യം ആൾക്കാർ വന്ന് തൊഴുത് പോവലും കെട്ടുനിറയിലും മാലയിടലും ഒക്കെ പതിവുണ്ട്. ഇവിടെ ക്ഷേത്രം ട്രസ്റ്റി പറഞ്ഞു വളരെയധികം കാര്യങ്ങൾ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ഐതിഹ്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. എങ്കിലും ഇവിടെ പ്രധാനമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ഒന്ന് അശ്വാരൂഢ ശാസ്താവാണ് ക്ഷേത്രത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു സങ്കല്പമാണ്. എവിടെയും കാണാൻ കഴിയാത്ത ഒരു സങ്കല്പവും കൂടെയാണ്. ഏകദേശം ഞാൻ ഒരു ഇരുപത് വർഷത്തിനടുത്തായി ഈ മേഖലയിൽ. അപ്പൊ ഇത്രയും കാലത്തിനിടയ്ക്ക് എൻ്റെ ദേശത്ത് ഈ ക്ഷേത്രത്തിനടുത്ത് തന്നെ എൻ്റെ ദേശം, എൻ്റെ നാടും. അപ്പൊ ഇവിടെ മാത്രമാണ് കുതിരപ്പുറത്തിരിക്കുന്ന ഒരു ശാസ്താവിനെ നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതാണ്. ബാക്കി എൻ്റെ അറിവിൽ എവിടെയും അശ്വാരൂഢ ശാസ്താവായിട്ട് എവിടെയും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ശിവൻ സ്വയംഭൂവാണ്. ഒപ്പം തന്നെ ആ വലുതായിക്കൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശിവലിംഗമാണ് ആ ക്ഷേത്ര ശ്രീലകത്തിനകത്തുള്ളത്. എൻ്റെ ചെറുതിലൊക്കെ ഒരു ചിരട്ടയോളം വലിപ്പമുള്ള ഒരു ശിവലിംഗമാണ് ഞാൻ ചെറുതിലെ കണ്ടു തൊഴുതെങ്കിൽ ഇപ്പൊ ഏകദേശം ഒരു ഒന്നര അടിയോളം ഉയരമുള്ള ഒരു ശിവലിംഗമാണ് ഇപ്പൊ നമുക്ക് കാണാൻ കഴിയുക. അപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശിവലിംഗവും അതുപോലെ അശ്വാരൂഢ ശാസ്താവും ഇത് രണ്ടും വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ ശാസ്താവിന് ശനീശ്വര സങ്കല്പവും കൂടെ ഉണ്ട്. ശനിക്ക് പറയപ്പെടുന്ന ദേവത ശാസ്താവാണ്. അപ്പോൾ അവിടെ ശനിദോഷം മാറാനായിക്കൊണ്ട് എല്ലാ മാസത്തിലും രണ്ടാമത്തെ ശനിയാഴ്ചകളിൽ ശനീശ്വരനെ സങ്കല്പിച്ച് പുറത്ത് പൂജയും ഹോമവും ശനീശ്വര ഹോമവും ആയിക്കൊണ്ട് നടത്താറുണ്ട്. അവിടെ ശനിക്ക് പറയപ്പെട്ട ദ്രവ്യം അഗ്നിചമത കൊണ്ട് നിശ്ചിത സംഖ്യ അത് അതിന്റെ മന്ത്രം കൊണ്ട് ഹോമിക്കുക എന്നുള്ളതാണ്. എന്തിനു ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മള് ശനിദോഷം മനുഷ്യരായിട്ടുള്ള അല്ലെങ്കിൽ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ് ശനിദോഷം എന്നുള്ളത്. അത് പല രീതിക്കാവാം. ജന്മശനിയായിട്ടോ ഏഴശനിയായിട്ടോ അല്ലെങ്കിൽ കണ്ടകശനിയായിട്ടോ അല്ലെങ്കിൽ അഷ്ടമത്തിലോ അല്ലെങ്കിൽ ആറാം ഭാവത്തിലൊക്കെ ശനി നിൽക്കുന്നതൊക്കെ ജ്യോതിഷപ്രകാരം ദോഷമായിട്ട് കണ്ടുവരാറുണ്ട്. പരമശിവന് പോലും ശനി ബാധിച്ച് തലയോട്ടിയിൽ ഭിക്ഷാടനം നടത്തേണ്ട ഒരവസ്ഥ ഉണ്ടായതായിട്ട് ശിവപുരാണത്തിൽ പറയണ്ട. അപ്പൊ ശിവന് പോലും ശനി ബാധിക്കും എന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ കാര്യമൊന്നും പറയേണ്ടതില്ല. അപ്പൊ അത് നമുക്ക് കർമ്മ മേഖലയിലാവാം, അല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളിലാവാം, അല്ലെങ്കിൽ വിദ്യ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടത്താതെ, അതല്ലെങ്കിൽ നമ്മളെ എല്ലാ കാര്യങ്ങളിലും ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥ ശനി ജാതകത്തിൽ ബലമില്ലാണ്ടിരിക്കുകയും ഒപ്പം ശനി പിഴയ്ക്കുകയും കൂടെ ചെയ്താലുണ്ടാവും. അപ്പൊ അതിന് പരിഹാരമായിക്കൊണ്ട് ശാസ്താവിനെ ഭജിക്കുക അല്ലെങ്കിൽ ശനീശ്വരനെ ഭജിക്കുക എന്നൊരൊറ്റ കാര്യമേ നമുക്ക് പറയുന്നുള്ളൂ. അപ്പൊ ആ ശനീശ്വരനെ ഭജിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിശ്ചിത സംഖ്യ ആ ശനീശ്വരന് പ്രിയ ഉള്ള ദ്രവ്യം ഹോമിക്കുക എന്നുള്ളൊരു ചടങ്ങാണ് ശനീശ്വര ഹോമത്തിലൂടെ. അപ്പൊ അത് ചെയ്യുന്നതിലൂടെ നമുക്ക് ആ ശനീശ്വരന്റെ അനുഗ്രഹം ലഭിക്കും എന്നൊരു വിശ്വാസവും, ശനിദോഷം ഉണ്ടെങ്കിൽ ആ ദോഷത്തിന്റെ കാഠിന്യം കുറഞ്ഞ് നമുക്ക് ആ ശനീശ്വരന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ അവശ്യ കാര്യങ്ങളൊക്കെ നടക്കും എന്നൊരു വിശ്വാസമുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുള്ള കാര്യം കൂടെയാണ് ഈ പറഞ്ഞ കാര്യം. അതേപോലെ തന്നെ സ്വയംഭൂവായിട്ടുള്ള ശിവന് നൂറ്റിയെട്ട് കുടം ധാര വിചാരിച്ച കാര്യം സാധിക്കുകയാണെങ്കിൽ നടത്തി കൊടുക്കുക എന്നൊരു പ്രാർത്ഥന നടത്താറുണ്ട് പൊതുവെ ഇവിടെ. ആ ശിവന്റെ പ്രാധാന്യം പറഞ്ഞിരുന്നു, വളർ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ശിവലിംഗമാണ് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പൊ ആ ശിവന് എന്തെങ്കിലും കാര്യം നടക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രാർത്ഥിച്ച് നൂറ്റിയെട്ട് കുടം ധാര നടത്തി ആ കാര്യം നടന്നു കഴിഞ്ഞാൽ വീണ്ടും ചെയ്യാന്ന് പ്രാർത്ഥിച്ചു പോയാൽ അതും നടന്ന് ഒരുപാട് ആൾക്കാർ അനുഭവമായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ ശാസ്താവിന് ഈ സന്തതി പരമ്പരകൾ ഇല്ലാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശാസ്താവിനെ പ്രാർത്ഥിച്ച് വന്ന് ഒരു നിത്യപൂജ കൊടുത്ത് കുട്ടികളായി കഴിഞ്ഞാൽ ഭഗവാൻ അതുപോലെ ഒരു നിത്യപൂജയും കുട്ടിക്കൊരു ചോറും ഇവിടെ ഒരു അന്നദാനവും കൊടുക്കുന്ന ഒരു പതിവും നിലവിൽ നടന്ന് കാണുന്നുണ്ട്. അതും വളരെയധികം ഫലവത്തായിട്ടുള്ള ഒരു വഴിപാടായിട്ട് പറയാനുണ്ട്. എന്താ വെച്ചാൽ ആദ്യം നമ്മുടെ ഊരാളനായ ട്രസ്റ്റി പറഞ്ഞിരുന്നു, അവർ ആദ്യത്തെ പ്രാർത്ഥന തന്നെ എന്താന്ന് വെച്ചാൽ അവർക്ക് സന്തതികളില്ലാണ്ടാണ് ക്ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. ആ സന്തതി പരമ്പരകൾ വേണം നമുക്ക്, അതുപോലെ തന്നെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവണമെന്ന് പറഞ്ഞിരുന്നു. ആദ്യത്തെ പ്രാർത്ഥന തന്നെ ഇവിടുത്തെ ശാസ്താവിന് കൊടുത്തത് എന്താ വെച്ചാൽ ആ പരമ്പര നിലനിർത്താൻ വേണ്ടി അനുഗ്രഹിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് വളരെ ഗുണമായിട്ട് കാണാറുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഇപ്പൊ ക്ഷേത്രത്തിൽ പിറന്നാൾ പൂജ നടത്തുന്നുണ്ട്. ജന്മനക്ഷത്രം തോറുമോ അതല്ലെങ്കിൽ പിറന്നാൾ ദിവസം ഭഗവാന് പിറന്നാൾ പൂജ ആയി കൊടുക്കുകയാണെങ്കിൽ അവിടെ സങ്കല്പപ്രകാരം ദീർഘായുസ്സും ശരീരസുഖവും കുടുംബ ഐശ്വര്യവും ഉണ്ടാവുന്നൊരു വിശ്വാസമാണ് പിറന്നാൾ പൂജ. അപ്പൊ വേണ്ടവർക്ക് ജന്മനക്ഷത്രം തോറും എല്ലാ മാസം മാസ വർഷത്തിൽ പന്ത്രണ്ട് പൂജയായിട്ട് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ പോലും പിറന്നാൾ ദിവസമെങ്കിലും ആ ദിവസം വന്ന് തൊഴുതോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ കാര്യങ്ങൾ ബുക്ക് ചെയ്യുകയോ ചെയ്യാം. ആ ക്ഷേത്രത്തിന്റെ കൗ വഴിപാട് കൗണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനായി ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ സൈറ്റിൽ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പൊ പിറന്നാൾ പൂജയും ഈ കുടുംബ ഐശ്വര്യത്തിനും ദീർഘായുസിനും വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഉപദേവതകളുടെ കാര്യമൊക്കെ പറയുന്നു. ആ ഗണപതി, സരസ്വതി, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ആ മാളികപ്പുറത്തമ്മ തുടങ്ങിയ ഉപദേവതകളൊക്കെ ചുറ്റമ്പലത്തിനകത്തായിട്ടും പുറത്ത് സർപ്പങ്ങള്, ശിവനൊരു ശ്രീലകമുണ്ട്, യോഗീശ്വരനുണ്ട്, രക്ഷസുണ്ട്, ഭുവനേശ്വരിയുണ്ട്, അങ്ങനെ ഉപദേവതകള് ക്ഷേത്രത്തിലുണ്ട്. ക്ഷേത്ര പരിധിക്ക് പുറത്തായിട്ട് കിരാതമൂർത്തിക്കും സ്ഥാനമുള്ള ഒരു ക്ഷേത്രമാണ്. അപ്പൊ ഈ പരദേവത ഭുവനേശ്വരി ആയിട്ടൊക്കെയുള്ള ക്ഷേത്രങ്ങൾ കുടുംബങ്ങളൊക്കെ വീട്ടില് പരദേവതാ സങ്കല്പം ഇല്ലെങ്കിൽ പോലും വാർഷികമായിട്ടോ മാസത്തിലൊക്കെ ഭുവനേശ്വരി പൂജയ്ക്കൊക്കെ കൊടുക്കുന്നത് പരദേവതയുടെ കോപത്തിന് ശമനം ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്. രക്ഷസിന്റെ ദോഷ നിവൃത്തിക്കായിട്ട് രക്ഷസിന് പാൽപ്പായസം നിവേദിക്കുന്ന പദവും മണ്ണ് കൊണ്ടുവന്ന് പൂജിച്ച് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ നിക്ഷേപിക്കുന്ന പതിവൊക്കെ ഉണ്ട്. കേരളം മുഴുവൻ തന്നെ ബ്രാഹ്മണ ഭൂമിയാണെന്നൊരു സങ്കല്പമുണ്ട്. അപ്പോ കേരളത്തിലെ എല്ലാവർക്കും രക്ഷസിനെ ആരാധിക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. അതുപോലെ തന്നെ സർപ്പങ്ങളെയും ആരാധിക്കേണ്ടത് മലയാളികൾക്ക് എല്ലാവർക്കും പ്രാധാന്യമുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ കേരളം സർപ്പഭൂമിയാണെന്നും ശേഷം ബ്രാഹ്മണ ഭൂമിയാക്കി മാറ്റി എന്നുമൊക്കെ കേരള ചരിത്രത്തിൽ തന്നെ പറയുന്ന കാര്യമാണ്. അപ്പൊ സർപ്പങ്ങളെയും രക്ഷസിനെയൊക്കെ പ്രത്യേകം പ്രത്യേകം ആരാധിക്കുന്ന കേന്ദ്രമാണ്. അതേപോലെ തന്നെ കിരാതമൂർത്തി എന്ന് പറയുന്ന ഒരു ഭാവം അധികം എവിടെയും കാണാത്ത ഒരു സങ്കല്പമാണ് കിരാതമൂർത്തി. അവിടെയും കരിക്ക് മൂട് ചെത്തി തേന് ചേർത്ത് നേദിക്കുന്ന മദ്യസങ്കല്പത്തിൽ നേദിക്കുന്ന സങ്കല്പമൊക്കെ ഉണ്ട്. കാര്യസാധ്യത്തിന് അവിടെ ഈ പുകലയും വെറ്റില, അടയ്ക്ക, കരിക്ക കൂട്ടി വെച്ച് കിരാതമൂർത്തിക്ക് വെള്ളരിയോടുകൂടി നേദിക്കുന്ന കാര്യമുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ സവിശേഷതകൾ നിറഞ്ഞൊരു ക്ഷേത്ര സങ്കേതമാണ് കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം എന്ന് പറയുന്നത്. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ക്ഷേത്രത്തില് പ്രസാദ ഊട്ടുണ്ട്. ആദ്യം പറഞ്ഞ പോലെ കാര്യസാധ്യത്തിനായിക്കൊണ്ട് നിത്യപൂജയും പ്രസാദ ഊട്ടും വഴിപാടാക്കി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് അനുഭവത്തിലും വരാറുണ്ട്. എത്തിപ്പെടേണ്ട കാര്യവും ട്രസ്റ്റി പറഞ്ഞു. തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാര് നേരെ കൊമ്പഴ വന്ന് ഇടതുവശത്തേക്ക് സർവീസ് റോഡിലേക്ക് കയറി റിട്ടേൺ പഴയ ഹൈവേയിൽ കയറി വന്നാൽ ഏകദേശം ഒരു എഴുന്നൂറ്റി അമ്പത് മീറ്റർ ആണ് ക്ഷേത്ര സങ്കേതത്തിലേക്കുള്ളത്. അതേപോലെ പാലക്കാട് ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ കൊമ്പഴ വലിയ പള്ളി കഴിഞ്ഞ് വലത്തോട്ട് അവിടെ സിഗ്നലും ബോർഡും ഉണ്ട്. ആ വലത്തോട്ട് തിരിഞ്ഞ് പഴയ ഹൈവേയിൽ കയറി മുൻപിലേക്ക് എഴുന്നൂറ്റി അമ്പത് മീറ്റർ വന്നാൽ ക്ഷേത്ര സന്നിധിയിലെത്താം. ഇപ്പൊ പഴയ പോലെ പാർക്കിംഗ് ബുദ്ധിമുട്ടുകളോ മറ്റുള്ള പ്രയാസങ്ങളോ ഒന്നുമില്ല. ക്ഷേത്രം ഇപ്പൊ പരിപൂർണമായിട്ടും ക്ഷേത്രാന്തരീക്ഷത്തില് സുഖമായിട്ട് നമുക്ക് തൊഴുത് ആ ഈശ്വരീയമായ അന്തരീക്ഷത്തിൽ നിന്ന് തൊഴുത് പോകാൻ പറ്റും. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ തിക്കും തിരക്കും ബഹളവും കൊണ്ടൊരു ക്ഷേത്രാന്തരീക്ഷത്തിലല്ലാതെ വന്നു പോകേണ്ട ഒരു അവസ്ഥയൊക്കെ പണ്ട് ഉണ്ടായിട്ട് ഇന്ന് ആ ഒരു അന്തരീക്ഷമല്ല, വളരെയധികം ആ പ്രകൃതി ഭംഗിയോടുകൂടി ആ പ്രകൃതിയാൽ ആരാധിക്കപ്പെടുന്ന രീതിയിലാണ് ഇന്ന് ക്ഷേത്രം നിലകൊള്ളുന്നത്. അപ്പോ എല്ലാവർക്കും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അതുപോലെ തന്നെ പണ്ട് ഈ വഴിക്ക് പോയിരുന്ന എല്ലാവരും ഭഗവാന് പ്രാർത്ഥിച്ച് നാളികേരം ഉടച്ചാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും ശബരിമല യാത്രയ്ക്ക് പോകുന്ന ഓരോരുത്തരും ആ ഹൈവേയിൽ നിന്ന് ഇത്രയും ദൂരം വന്ന് ഇവിടെ വന്ന് ഭഗവാന് നാളികേരം ഉടച്ചിട്ടാണ് പോവാറ്. തിരിച്ചു വരുമ്പോഴും അതുപോലെ ഇവിടെ വന്ന് തൊഴുത് ഭഗവാന് നാളികേരം ഉടച്ച് സമർപ്പിച്ചിട്ടാണ് പോവാറുള്ളത്. അത് ശനീശ്വര പ്രീതിക്കായി നീരാഞ്ജനം വളരെ പ്രാധാന്യമുള്ള കാര്യം. നീരാഞ്ജനം പോലെ എള്ളുതിരിയും ഈ രണ്ട് കാര്യവും നിത്യേന ചെയ്യുന്നുണ്ട്. ശനിയാഴ്ചകളിൽ മാത്രമല്ല, എല്ലാ ദിവസവും നീരാഞ്ജനം, എള്ളുതിരി തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. മലയാള മാസം ഒന്നാം തീയതി മഹാമൃത്യുഞ്ജയ ഹോമം, മഹാഗണപതി ഹോമം, ഭഗവതി സേവ, ഈ മൂന്ന് കാര്യം എല്ലാ മലയാള മാസവും ഒന്നാം തീയതി ചെയ്യേണ്ടത്. ആയുർദോഷത്തിന് വേണ്ടി ആ ആയുർദോഷം ഇല്ലാണ്ടാക്കാൻ വേണ്ടി മൃത്യുഞ്ജയ ഹോമം ചെയ്യുക എന്നുള്ളതാണ്. ജീവിതത്തിലെ പ്രതിബന്ധങ്ങളെ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഗണപതി ഹോമം ചെയ്ത് ഗണ വിനായകനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതും, ദുരിതങ്ങൾ ഇല്ലാണ്ടാക്കാൻ വേണ്ടി ദുർഗയെ പൂജിച്ച് ആ ഭഗവതി സേവ ചെയ്ത് ദേവിയുടെ ഐശ്വര്യം അല്ലെ അനുഗ്രഹം നമ്മളെ കുടുംബത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ഈ മൂന്ന് കാര്യം കൊണ്ട് ചെയ്യേണ്ടത്. അതുപോലെ വിശേഷമായൊരു കാര്യം പണ്ട് അഷ്ടമംഗല്യത്തില് പറഞ്ഞതും പല ആൾക്കാരും ഇവിടെ വന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. ശബരിമലയിലെ സ്ത്രീകൾക്ക് അൻപത്തി ആറ് അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ പ്രായപരിധി ഉണ്ട്. അതിന് ശേഷമാണ് ഇരുമുടിയോടുകൂടി ആ പോയി മുദ്ര നെയ്യഭിഷേകം ചെയ്യാൻ പറ്റുള്ളൂ എങ്കിൽ പോലും നമുക്ക് ഇവിടെ ഈ ക്ഷേത്രത്തില് പണ്ട് കാലത്ത് സ്ത്രീകള് യൗവനയുക്തയായ സ്ത്രീകൾക്കും ഇരുമുടി നിറച്ച് ഇവിടെ വന്ന് ഇവിടെ ഭഗവാന് പതിനെട്ട് പടിയും അതുപോലെ ഉണ്ട് ആ പതിനെട്ട് പടി കയറി വന്ന് ഭഗവാനെ തൊഴുത് ആ ഇരുമുടിയിൽ കൊണ്ടുവന്നിട്ടുള്ള നെയ്യ് ഇവിടെ കുതിരാൻമല ശ്രീ ശ്രീ ധർമ്മശാസ്താവിന് അഭിഷേകം ചെയ്യുവാൻ ഉള്ളൊരു സാഹചര്യം കൂടെ ഇവിടെ ഉണ്ട്. അതിനു മുൻപ് പണ്ട് കാലങ്ങളിൽ ചെയ്തു പോന്നതാണ് എന്നും അനു ചെയ്ത ആൾക്കാരും അതുപോലെ തന്നെ അഷ്ടമംഗല്യ പ്രശ്നത്തിലും ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ശബരിമലയ്ക്ക് അല്ലെങ്കിൽ ശാസ്താവിന് തന്റെ കൈകൊണ്ട് നിറച്ച മുദ്ര അഭിഷേകം ചെയ്യണം എന്ന ആഗ്രഹമുള്ള സ്ത്രീകൾക്ക് ഒരു പതിനാല് ദിവസം അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമൊക്കെ വ്രതം എടുത്ത് ഇരുമുടിയോട് കൂടിയോ അല്ലെങ്കിൽ നിറച്ച മുദ്രയോട് കൂടിയോ ഇവിടെ വന്ന് ആ പതിനെട്ട് പടി ഭഗവാന്റെ കയറി ദേവന്റെ മുൻപിൽ വന്ന് പ്രദക്ഷിണം ചെയ്ത് ആ മുദ്രയിലെ നെയ്യ് അഭിഷേകം ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ എല്ലാവിധമായ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.